വിദേശിയും സ്വദേശിയുമായ പഴങ്ങളെക്കുറിച്ചുള്ള പരിചയപ്പെടുത്തൽ കഴിഞ്ഞ എപ്പിസോഡിലും ചെയ്തിരുന്നു. അതുപോലെ അതിൻ്റെ രണ്ടാം ഭാഗമായിട്ടാണ് ഇതിൽ ചില പഴങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇന്ന് കേരളത്തിൽ വളരെ വ്യാപകമായിട്ട് അറിയപ്പെടുന്നതും അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നതുമായ ഒരു പഴവർഗമാണ്. ഇത് വിദേശിയായ ഒരു പഴവർഗം കൂടിയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിൽ രണ്ട് തരം ഡ്രാഗൺ ഫ്രൂട്ടുകളുണ്ട്. അത് ചുവപ്പ് നിറത്തിലും മഞ്ഞ നിറത്തിലും കാണപ്പെടുന്നവയാണ്. ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നവയുടെ ഉൾഭാഗത്തിലെ മാംസള ഭാഗം ചുവന്നും അതിൽ ചെറിയ വിത്തുകളുണ്ടാകും, കറുത്ത നിറത്തിലുള്ള വിത്തുകളുണ്ടാകും. അതേസമയം മഞ്ഞ നിറത്തിലുള്ളതാണെങ്കിൽ ഉൾഭാഗം അതിൻ്റെ മാംസളമായ ഭാഗം വെളുത്താണിരിക്കുന്നത്, വെള്ള നിറത്തിലായിരിക്കും. അതിൽ ചെറിയ കുഞ്ഞു വിത്തുകൾ കറുത്ത നിറത്തിലും ഉണ്ടാകും. വളരെ പോഷകസമ്പുഷ്ടമായ ഒരു പഴവർഗമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അവക്കാഡോ വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു വിദേശ പഴമാണ്. ഇത് വെണ്ണപ്പഴമെന്നും അറിയപ്പെടുന്നുണ്ട്. ഇതിന് നിരവധി വിറ്റാമിനുകൾ അതുപോലെ തന്നെ ധാതു ലവണങ്ങൾ എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നിരവധി അസുഖങ്ങൾക്ക് ഇതൊരു ഫലപ്രദമായ ഒരു പഴമാണ്. ഉദാഹരണത്തിന് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, എല്ലിന് ശക്തി കൂട്ടാൻ ഇത് ഉപകരിക്കും. അതുപോലെ കാഴ്ചശക്തിക്ക് ഇത് ഉതകും. അതിലുപരി ക്യാൻസറിന് പോലും ഇത് ഉപയോഗപ്രദം എന്നാണ് അറിയപ്പെടുന്നത്. ആത്തച്ചക്ക പലതരമുണ്ട്. ഇത് മുള്ളാത്ത, മുള്ളുള്ളതുകൊണ്ട് മുള്ളാത്ത എന്നാണ് പറയുന്നത് ഇതിനെ. ഇത് വളരെ ഏറെ ഔഷധ ഗുണമുള്ളതാണ്. ക്യാൻസറിന് ഉത്തമ മരുന്നെന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഇതിന് വളരെ ഏറെ പ്രചാരം ഇപ്പം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പഴം, അതുപോലെ തന്നെ വിത്ത്, വേര്, ഇല എല്ലാം തന്നെ ഔഷധ ഗുണമുള്ളതാണ്.